Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബ്ലൗസിലേക്ക് ചെയ്യാൻ പറ്റിയ ഒരു പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ hook വള്ളി എങ്ങനെയാണ് ചെയ്യാമെന്നാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് hook വള്ളി ചെയ്യേണ്ട ആ ഒരു പോർഷനിൽ അടിയിൽ നിന്നും ദേ നീഡിൽ ഇതുപോലെ കുത്തി എടുക്കുക. ശേഷം നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ഒരു ലെങ്തിനനുസരിച്ച് ഇതേപോലെ ഒന്ന് കുത്തിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സ്ലോലി ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലെടുത്ത ശേഷം ദേ നീഡിൽ ഇതുപോലെ വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് കൈകൊണ്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിയിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് കരുതുന്നു. ഈ രീതിയിൽ ഇതുപോലെ നീഡിലിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പന്ത്രണ്ട് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു hook വള്ളിക്ക് വേണ്ടി ഞാനിവിടെ പന്ത്രണ്ട് വട്ടമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലെങ്തിനനുസരിച്ചിട്ട് നീട്ടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ hook വള്ളി ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടായി തോന്നിയേക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ പന്ത്രണ്ട് ടൈം ചെയ്ത് കഴിഞ്ഞാൽ പതുക്കെ ആ ഒരു ത്രെഡിൽ പിടിച്ച ശേഷം നൂലിത് ഇതുപോലെ ഒന്ന് വലിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതേ ഇതുപോലെ നൂല് പതുക്കെ ഒന്ന് വലിച്ചെടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ട് വെച്ചിട്ടുള്ള ആ ഒരു ഹുക്കിൻ്റെ വള്ളി ഇതേ ഇതുപോലെ നമുക്ക് സെറ്റായി കിട്ടും കണ്ടോ. ഇനി നമുക്ക് ഉള്ളിലേക്ക് ഒന്ന് കുത്തിയെടുത്ത് ലോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണേ. അപ്പോൾ thank.